ഹലോ my guys, ഞാൻ ഷെബി ഇന്ന് വിശന്നിട്ടിരിക്കുമ്പോൾ നമ്മളൊരു ഫുഡ് സ്പോട്ട് തപ്പിയോടെ ഇറങ്ങിയതാണ്. കാരണം നമുക്ക് നല്ല വിശപ്പുണ്ട്. വേറെ ഏത് കടയ്ക്കല്ലേ നമ്മൾ ഇപ്പൊ പത്തിരിപ്പാല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ നെഹ്ലാസ് കിച്ചൺ പറഞ്ഞ കടയ്ക്കാണ് പോയത്. ഞാനും ഷെബി അങ്ങനെ കടന്റെ ഉള്ളിൽ കയറി. കടന്റെ ഉള്ളിൽ ഡൈനിങ് സ്പേസ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, കളിച്ചോണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ പോയ സമയത്ത് ബിരിയാണി ഫ്രഷ് ആയിട്ട് ചൂട് കൊടുക്കണ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ആമ്പൂർ ബിരിയാണി എന്ന് അറിയപ്പെടുന്നത്. പിന്നെ വേറെ നമ്മുടെ അവിടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് സുർബിയാൻ ബിരിയാണി. ഇതാണ് ആ ബിരിയാണി. സുർബിയാൻ ബിരിയാണി ബീഫും ആമ്പൂർ ബിരിയാണി ചിക്കനും ആണ്. പിന്നെ ഉള്ളിൽ വേറെ ഡൈനിങ് സ്പേസ് ഉണ്ട്, അതും അടിപൊളിയാണ്, നല്ല നീറ്റ് ആയിക്കണു.
ഏട്ടാ, ഫുഡ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കണ ഈ വിസിറ്റിംഗ് കാർഡിന്റെ നമ്പർ കണ്ടില്ല? ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫുഡ് നിങ്ങൾക്ക് പാർസലാക്കി വീട്ടിലെത്തിച്ചു തരും. അവർ പാർസലാക്കണം പക്ക നീറ്റായിട്ടാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നമ്മൾ ആദ്യം സുർബിയാൻ ബിരിയാണിയാണ് കഴിച്ചൊക്കെ ചെയ്തത്. സുർബിയാൻ ബിരിയാണി ഒരു രക്ഷയില്ല. ബീഫ് ഉണ്ട്, നല്ല അടിപൊളി സ്മൂത്ത് ആയിട്ടുള്ള ബീഫാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു, നമുക്ക് നല്ല ഇഷ്ടമായിക്കണം. പിന്നെ നമ്മൾ കഴിച്ചത് ആമ്പൂർ ബിരിയാണിയാണ്. ആമ്പൂർ ബിരിയാണി ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ്. പിന്നെ നമ്മളൊരു സെവനപ്പ് വാങ്ങി. സെവനപ്പ് വാങ്ങിയിട്ട് അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാർ അവിടെ വന്നോണ്ടേ ഇരിക്കുകയാണ്. അവിടുത്തെ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ആണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ കിട്ടും. ബാക്കി നാളെ.